ഇയർബഡുകൾ ഇന്ന് മനുഷ്യൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ ഒന്നാണ്. പണ്ടുകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ചെവിത്തോണ്ടിയുടെ പുതിയ രൂപമായിട്ടാണ് ഇന്ന് പലരും ഇയർബഡ്സിനെ കാണുന്നത്. എന്നാൽ നമ്മളാരും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരു കാര്യമുണ്ട്. സിഗരറ്റ് പാക്കറ്റിന് പുറത്തെഴുതിയിരിക്കുന്നത് പോലെ തന്നെ നിയമപ്രകാരമുള്ള ഒരു മുന്നറിയിപ്പ് എല്ലാ ഇയർബഡ് പാക്കറ്റിലും എഴുതിയിട്ടുണ്ട്. ഈ ഉൽപ്പന്നം ചെവിയിൽ ഇടാൻ പാടില്ല എന്നത് തന്നെയാണ് ആ അറിയിപ്പിന്റെ കാതൽ. എന്നാൽ ഈ മുന്നറിയിപ്പൊന്നും നമ്മൾക്ക് അല്ല. ഇതിനെയൊക്കെ അവഗണിച്ച് ചെവിയിലെ അഴുക്കല്ലെങ്കിൽ മെഴുക് നീക്കം ചെയ്യാൻ ഇയർബഡുകളെ കാലങ്ങളായി നമ്മൾ ഉപയോഗിച്ചു വരുന്നു. ചിലർ കൺപോള നീക്കം ചെയ്യാൻ വരെ ഇത് ഉപയോഗിക്കാറുണ്ട്. മൂക്ക് വൃത്തിയാക്കാനും മറ്റുമായും ഉപയോഗിക്കുന്നവരുമുണ്ട്. എന്നാൽ ചെവി പോലെ തന്നെ ശരീരത്തിന്റെ ഒരു ഭാഗത്തും കടത്തിവിടാൻ പാടില്ലാത്ത ഒന്നാണ് ഇയർബഡ്. ഇതിന്റെ ഉൽപാദകർ തന്നെയാണ് ഇത് പറയുന്നതും. നിരവധി ആളുകളുടെ കേൾവി പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ നഷ്ടപ്പെട്ട പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണമായ വസ്തു ഇയർബഡുകൾ തന്നെയാണ്. എന്നാൽ നിർമ്മാതാക്കൾ എന്തിനു വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞോ അതിനുവേണ്ടി മാത്രമാണ് ഇന്ന് കോട്ടൺ ബഡുകൾ ഉപയോഗിക്കുന്നത്. ഇവ ശരീരത്തിൽ വളരെ ഹാനികരമായി മാറിയേക്കാവുന്ന ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ആദ്യമായി ഇത്തരം മുന്നറിയിപ്പുകൾ വന്നു തുടങ്ങിയത്. ഇടുന്നത് ചെവി ചൊറിയുമ്പോൾ മാത്രമല്ല, മിക്കവർക്കും ഇതൊരു ഹോബിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിർദോഷകരമായ പ്രക്രിയ എന്ന് വിചാരിച്ചാണ് പലരും ഇത് ചെയ്യുന്നതും. അതുമാത്രമല്ല, ചെവിയിൽ ഇടുന്നത് മൂലം ലഭിക്കുന്ന ഒരു അനുഭൂതിയും ഇതിലേക്ക് പലരെ നയിക്കുന്നുണ്ട്. എന്നാൽ എത്ര തവണ ഉപയോഗിക്കുന്നു അത്രയും തവണ വീണ്ടും ഉപയോഗിക്കാനായി പ്രേരിപ്പിക്കുന്ന നാഡീപ്രവർത്തനങ്ങൾ ചെവിക്കുള്ളിൽ നടക്കുന്നുണ്ട്. അതുമൂലമാണ് ചൊറിച്ചിലും മറ്റും ഉണ്ടാകുന്നത് തന്നെയും. ഇത് സംബന്ധിച്ച് പല പഠനങ്ങളും തെളിയിച്ചിട്ടുമുണ്ട്. ചെവിയിലുള്ള മെഴുക് പുറത്തു കളയേണ്ട വസ്തുവാണെന്നും അത് അഴുക്ക് ആണെന്നുമുള്ള തെറ്റിദ്ധാരണയാണ് എല്ലാവരെയും ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. സത്യത്തിൽ ചെവിയെ അണുബാധയിൽ നിന്നും രക്ഷിക്കുന്ന ഒരു കവചമാണ് ഇയർ വാക്സുകൾ. ഇത് പലർക്കും അറിയില്ലതാനും. കണ്ണീർ കൃഷ്ണമണിയെ സഹായിക്കുന്നത് പോലെ ഒരു പ്രവർത്തനമാണ് ഇയർ വാക്സും ചെയ്യുന്നത്. വളരെ ലോലമായ ചർമ്മം മൂലം നിർമ്മിതമായ ഒരു ഭാഗമാണ് ചെവിയുടെ ഉൾവശമായ ചെവിക്കനാൽ. അതുകൊണ്ട് തന്നെ ഇവയെ സംരക്ഷിക്കുന്ന ജോലിയാണ് ഇയർ വാക്സിനുള്ളത്. എന്നാൽ ഇയർബഡ് ഇടുന്നത് മൂലം ചെവിക്കനാലിനും ദോഷം സംഭവിക്കുന്നുണ്ട്. ചെവിക്കകത്ത് എന്താണ് ആവശ്യമായുള്ളത് അതിനെ പുറത്തെടുത്ത് കളയുകയും അതുവഴി ചെവിക്ക് മോശമായ കാര്യങ്ങൾ സംഭവിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ശരീരത്തിന്റെ ഓരോ അവയവങ്ങളിലും ഇത്തരം സംരക്ഷണ കവചങ്ങൾ ഉണ്ടെന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇയർബഡുകളുടെ ശരിക്കുമുള്ള ഉപയോഗങ്ങൾ ഇതൊന്നുമല്ല. എന്തിനൊക്കെ വേണ്ടിയാണ് അതിന്റെ നിർമ്മാതാക്കൾ ഇയർബഡുകൾ നിർമ്മിക്കുന്നത് എന്ന് നോക്കാം. കൈ പൊള്ളാതെ മെഴുകുതിരി, ഗ്യാസ് സ്റ്റൗ എന്നിവ കത്തിക്കാനുള്ള ഏറ്റവും നല്ല ഉപാധിയായിട്ടാണ് ബഡ്സ് ഉപയോഗിക്കുന്നത്. യാത്ര പോകുമ്പോൾ പെർഫ്യൂമിൽ മുക്കിയ ഇയർബഡ് കൂടെ കരുതിയാൽ സുഗന്ധം എപ്പോഴും കൂടെയുണ്ടാകും. മാത്രമല്ല, ഹെയർ ഡ്രയറിൽ ചുറ്റിപ്പിടിച്ച മുടി ഇളക്കിക്കളയാനും ഇയർബഡ്സ് സഹായകമാണ്. തുരുമ്പ് പിടിച്ച താക്കോൽ പഴുത്, കെട്ടുപിണഞ്ഞ സിബ് എന്നിവയിൽ അല്പം എണ്ണ മുക്കി ഇയർബഡ് ഇടുകയാണെങ്കിൽ അത് ശരിയാവുകയും ചെയ്യും. അല്പം വാസലിൻ മുക്കിയ ഇയർബഡ് നല്ല തീപ്പന്തം പോലെയുള്ള ജ്വലന സഹായിയുമാണ്. കമ്പ്യൂട്ടർ കീബോർഡ് വൃത്തിയാക്കാനും ഇയർബഡിനേക്കാൾ നല്ലൊരു വസ്തു ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പട്ടിയുടെയും പൂച്ചയുടെയും ഒക്കെ പല്ല് വൃത്തിയാക്കാനും ഇയർബഡ് ഏറെ സഹായകരമാണ്. ഇത്തരം കാര്യങ്ങൾക്കായി നിർമ്മിക്കുന്ന ഇയർബഡുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ സംരക്ഷിത മേഖലയായി നമ്മൾ കണക്കാക്കേണ്ട ചെവിയിൽ ഇട്ടുമാണ്. എന്തൊരു വിരോധാഭാസമാണെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാകാവുന്നതാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.